കേളകം അടക്കാത്തോട് ജംഗ്ഷനിൽ സീബ്ര ലൈനുകൾ വരക്കാത്തത് കാരണം ദുരിതത്തിലായി കാൽനട യാത്രക്കാർ. മലയോര ഹൈവേ റീടാറിങ്ങിന് മുൻപ് ഇവിടെ സീബ്ര ലൈനുകൾ ഉണ്ടായിരുന്നു. എന്നാൽ റീടാറിങ്ങിന് ശേഷം സീബ്ര ലൈനുകൾ വരച്ചില്ല. സീബ്ര ലൈനുകൾ വേണ്ടയിടത്ത് വരക്കാതെ വേണ്ടാത്തിടത്ത് വരച്ചു എന്ന ആരോപണവുമുണ്ട്. കേളകം ടൗണിൽ നിന്നും വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും പഞ്ചായത്ത് ഓഫീസ്, പ്രാഥമികാരോഗ്യ കേന്ദ്രം, Saint Thomas Higher Secondary School, Gramin Bank എന്നിവിടങ്ങളിലേക്കും മറ്റും പോകുന്നവർക്ക് റോഡ് മുറിച്ചു കടക്കാൻ ഇവിടെ സീബ്ര ലൈനുകൾ അത്യാവശ്യമാണ്. മണിക്കൂറുകൾ റോഡരികിൽ നിന്ന ശേഷമാണ് പലരും റോഡ് മുറിച്ചു കടക്കുന്നത്.
കേളകം ടൗണിന്റെ ഒരു ഹൃദയഭാഗമാണിത്. ഏറ്റവും കൂടുതൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ തിരക്കുള്ളൊരു സ്ഥലമാണ് ഇത്. ഇവിടെ ഒരു സീബ്ര ലൈൻ ഇല്ലാത്തതുകൊണ്ട് ഒരുപടി അപകടങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ വ്യാപാരികളെന്ന നിലയ്ക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പല പല രീതിയിലുള്ള സംഭവങ്ങളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു ബദൽ സംവിധാനം എന്നതുപോലെ ഒരു സീബ്ര ലൈൻ വരച്ചുകൊണ്ട്, മുമ്പ് ഒരു സീബ്ര ലൈൻ ഉണ്ടായിരുന്നു ഇവിടെ, ഉണ്ടായിരുന്നു, സീബ്ര ലൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ചെയ്യുകയാണെങ്കിൽ ആളുകൾക്ക് കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടില്ലാണ്ട് നടക്കും. അത് മാത്രമല്ല, ഇനി അങ്ങോട്ടേക്ക് ഉത്സവം, തിരക്ക് കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടത് അത്യാവശ്യമാണ് ടൗണിൽ.
അരമണിക്കൂറോളം ആൾക്കാർ അപ്പുറം കടക്കാൻ വേണ്ടി കാത്തു നിൽക്കേണ്ടതായ ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അത് ഡെയിലി എന്നോണം ഇവിടെ പല ആക്സിഡൻറ്റുകളും നടക്കുന്നുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോകുന്നതാണ്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആരംഭിക്കുമ്പോൾ വാഹനങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതോടെ റോഡ് മുറിച്ചു കടക്കാൻ കാൽനട യാത്രക്കാർ പാടുപെടും. തിരക്കുള്ള സമയങ്ങളിൽ നിരവധി പേരാണ് കൂട്ടമായി റോഡ് മുറിച്ചു കടക്കാൻ കാത്തുനിൽക്കുന്നത്. റോഡിലെ സീബ്ര ലൈനുകൾ പുനഃസ്ഥാപിച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. HIVISION news, Kelakam.